കണ്ണാ, ഇതെന്താ അറിയാമോ?
ഞാവൽപ്പഴം.
ആ, ഇത് ഞാവൽപ്പഴമാണ്. നല്ല സൂപ്പർ സാധനമാണ് ഇത്. സംസ്കൃതത്തിൽ ഇതിനെ ജംബു എന്നാണ് പറയുന്നത്. ഉം.
ഉം.
സിനിമ ഒരു ജഗതി ഒരു സിനിമയിൽ പറഞ്ഞു കേട്ടിട്ടില്ലേ, ജംബു ഫലാനി പക്വാനി എന്ന്?
ഉം.
ആ, അത് ഈ സാധനമാണ്. ജംബു ഫലാനി പക്വാനി എന്ന് പറഞ്ഞാൽ പഴുത്ത ഞാവൽപ്പഴം എന്നാണ് പറയുന്നത്.
ഓ.
പഴുത്ത ഞാവൽപ്പഴം കണ്ടില്ലേ, നല്ല ഡാർക്ക് പർപ്പിൾ കളറിലാണ് ഉണ്ടാവുക.
ഉം.
ഭയങ്കര വൈറ്റമിൻസ് ഒക്കെ ഉള്ളതാണ്. വൈറ്റമിൻ സി നന്നായിട്ടുള്ളൊരു ഒരു പഴമാണ്. ഇത് മാത്രമല്ല, ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് വയറിളക്കം ഉള്ളപ്പോൾ കഴിക്കാൻ പറ്റും.
ഉം.
നമുക്ക് വയറിളക്കം, അതുപോലെ ചില അസുഖങ്ങളുണ്ട്, I B S എന്നൊക്കെ പറയുന്ന ചില അസുഖങ്ങളുണ്ട്. I B S, irritable bowel syndrome. ആ അസുഖമൊക്കെ ഉള്ള ആൾക്കാർ ഇത് കഴിച്ചു കഴിഞ്ഞാൽ അവർക്ക് ആ അസുഖത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റും. എന്ന് മാത്രമല്ല, I B D എന്ന് പറയും, ഇൻഫ്ലമേറ്ററി ബവൽ ഡിസീസ്. ഈ അസുഖങ്ങളുള്ളവർക്കൊക്കെ ഇത് കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ വയറ്റിലുള്ള നീർക്കെട്ട് കുറയും. അതുപോലെ പിന്നെ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് വയറ്റിൽ നിന്ന്, അതായത് മലശോധനയ്ക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സെറ്റ് ടെൻഡൻസി ഉണ്ടാവും. അതായത് ബാത്റൂമിൽ പോകും, ഒരു മൂന്നാല് തവണയൊക്കെ അവർ ചിലപ്പോൾ ഒരു ദിവസം ബാത്റൂമിൽ പോകും. അതൊക്കെ കുറയ്ക്കാൻ പറ്റും ഈ ഈ പഴം കഴിച്ചു കഴിഞ്ഞാൽ. മാത്രമല്ല, വയറ്റിനുള്ളിലുള്ള നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും വയറ്റിനുള്ളിലുള്ള അൾസറുകൾ, മുറിവുകൾ അതൊക്കെ ഉണക്കിയെടുക്കാനൊക്കെ ഈ പഴം കഴിച്ചാൽ പറ്റും. എന്ന് മാത്രമല്ല, ഈ ഭയങ്കര വേറെ ഔഷധ ഗുണങ്ങളുണ്ട്. ഈ ആയുർവേദത്തിൽ ശരിക്കും പറഞ്ഞാൽ വളരെ നല്ല ഔഷധ ഗുണങ്ങളുള്ള ഒരു സാധനമായിട്ട് പറയുന്ന ഒന്നാണ് ഇത്. പ്രമേഹ രോഗികൾക്ക് കഴിക്കാം, അതാണ് ഈ പ്രത്യേകത. പ്രമേഹ രോഗികൾക്ക് അധികം പഴങ്ങളൊന്നും കഴിക്കാൻ പറ്റില്ല, നല്ല മധുരമുള്ള പഴമൊന്നും കഴിക്കാൻ പറ്റില്ല. പക്ഷേ ആയുർവേദത്തിൽ തന്നെ പ്രമേഹ രോഗികൾക്കും അമിതവണ്ണമുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്നൊരു പഴമായിട്ട് പറയുന്ന ഒരു പഴമാണ് ഈ ജംബൂ ഫലം, അല്ലെങ്കിൽ ഈ ഞാവൽപ്പഴം എന്ന് പറയുന്നത്. അത് മാത്രമല്ല, ഈ ഞാവൽപ്പഴത്തിന് വേറൊരു കൗതുകകരമായൊരു കാര്യമുണ്ട്. ഞാവൽപ്പഴത്തിൻ്റെ ഈ ഗണപതി, ഭഗവാൻ ഗണപതിയെക്കുറിച്ച് പറയുമ്പോൾ അവിടെ പറയുന്നുണ്ട് കപിത്ത ജംബൂഫല സാരഭക്ഷിതം എന്നാണ് പറയുന്നത്. എന്താണ് കപിത്ത ജംബൂഫല സാരഭക്ഷിതം? കപിത്ത എന്ന് പറയുന്നത് വ്ളാർ മരത്തിന്റെ കായാണ്. ജംബൂഫലം എന്ന് പറയുന്നത് ഈ പറയുന്ന ഞാവൽപ്പഴമാണ്. എന്തുകൊണ്ട് ഗണപതിക്ക് ഇഷ്ടമുള്ള സാധനമാണ് ഈ ജംബൂഫലം? എന്തുകൊണ്ടാണ് ഗണപതിക്ക് ജംബൂഫലം ഇഷ്ടമായതെന്ന് അറിയാമോ? കാരണം ഗണപതി ഒരുപാട് നെയ്യും ഒരുപാട് ഈ മോദകമൊക്കെ തിന്ന് നല്ല തടിച്ച് കൊഴുത്തിരിക്കല്ലേ, അതായത് ഒബേസിറ്റി ഉണ്ട്, ഒബേസിറ്റി ഉള്ള പൊണ്ണത്തടിയുണ്ട് ഗണപതിക്ക്, ഭയങ്കര വയറും ആന പോലെയല്ലേ. അപ്പൊ അങ്ങനെയുള്ള ഗണപതിക്ക് ഇത് കഴിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇത് അതിന് നേരെ ഓപ്പോസിറ്റാണ്. അതായത് പൊണ്ണത്തടി ഉള്ളവർക്ക് പൊണ്ണത്തടി കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അതുപോലെ പ്രമേഹമുള്ളവർക്ക് പ്രമേഹം കുറയ്ക്കാൻ സഹായിക്കുന്നത്. കാരണം ഗണപതി ഈ നെയ്യും പിന്നെ വെണ്ണയും മധുരവും ഒക്കെ കഴിച്ചിട്ടാണല്ലോ പ്രമേഹം ഉണ്ടാവുന്നത്. സോ അതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള, അതായത് അതിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒരു മരുന്നാണ് ഇത് എന്നുള്ളത് കൊണ്ടാണ് കപിത്ത ജംബൂഫലസാരം, ഇതിൻ്റെ സ്വരസം, ഇതിൻ്റെ സാരം ഗണപതി കഴിക്കുന്നതായിട്ട് അതിൻ്റെ കൺസെപ്റ്റ് വരാനുള്ള ഒരു പ്രധാന കാരണം ആയുർവേദത്തിൽ പറയുന്ന ഈ ഒരു പ്രിൻസിപ്പിളാണ്. ഓക്കെ, അപ്പം ഇത് എന്ത് ചെയ്യണം, ഇത് നമുക്ക് എങ്ങനെ കഴിക്കാമെന്ന് വെച്ചാൽ ഇത് ഇങ്ങനെ ജസ്റ്റ് കടിച്ച് നല്ല രീതിയിൽ കഴിക്കാം. ഇതിപ്പോൾ നമുക്ക് വാങ്ങിയാൽ കേട്ടോ, ഇതിപ്പോൾ നമ്മൾ വാങ്ങിച്ചതാണ്. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ ജംബു ഫലങ്ങളുണ്ടായിരുന്നു, ജംബു മരങ്ങളുണ്ടായിരുന്നു, ഞാവൽ ഉണ്ടായിരുന്നു. ഇപ്പം ഞാവൽ ഭയങ്കര കുറവാണ്.
യഥാർത്ഥത്തിൽ ഈ ഞാവൽപ്പഴം ഇന്ത്യയിൽ ഉണ്ടായിട്ടുള്ളൊരു പഴമാണ്. എന്ന് വെച്ചാൽ ഇന്ത്യയാണ് ഇതിൻ്റെ ഒറിജിൻ. ഒറിജിൻ എന്ന് പറയുന്നത് ഇന്ത്യയാണ്. നമ്മൾ മാങ്ങ ഇന്ത്യയിലുള്ളതാണ്. ഏഹ് അതുപോലെ തന്നെ ഇതും ഇന്ത്യയിലുള്ള സാധനമാണ്. വളരെ പണ്ട് മുതലേ നമ്മുടെ പുരാണങ്ങളിലും മഹാഭാരതത്തിലും അതുപോലെ തന്നെ എല്ലാം പറയ പറയുന്ന മെൻഷൻ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു പഴമാണ് ഈ ഞാവൽപ്പഴം. അപ്പോൾ ഈ ഞാവൽപ്പഴം വെറും നിസ്സാരമായിട്ടുള്ളൊരു പഴമല്ല, നല്ല അടിപൊളി ഒരു പഴമാണ് അല്ലേ? ശരിയല്ലേ?